കോഴിക്കോട് എംവിആർ കാൻസർ സെന്റർ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന എംവിആർ കാൻകോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നാളെ തുടക്കമാകും. ആദ്യ ദിനം എംവിആർ ക്യാൻസർ സെന്ററിൽ സിൻട്രോഡക്റ്റീവ് ശസ്ത്രക്രിയയെക്കുറിച്ച് ശില്പശാല നടക്കും. കോഴിക്കോട് ടിയാര ഹോട്ടലിലാണ് അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി അന്താരാഷ്ട്ര കോൺഫറൻസ് നടക്കുക. അന്താരാഷ്ട്ര തലത്തിലെ വൈദ്യശാസ്ത്ര രംഗത്തെ വിദഗ്ധർ വിവിധ സെഷനുകൾ നയിക്കും. ശില്പശാല, പാനൽ ചർച്ച, തത്സമയ ശസ്ത്രക്രിയ ഡെമോൺസ്ട്രേഷൻ തുടങ്ങിയവയും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman doctor Narayanankutty Warrier, secretary doctor Deepak Damodaran, institute C E O doctor N K Muhammad Basheer തുടങ്ങിയവർ പങ്കെടുത്തു.
ഏകദേശം ആയിരത്തഞ്ഞൂറോളം പേര് കഴിഞ്ഞ വർഷം പങ്കെടുക്കുകയുണ്ടായി. അത്രയും ആളുകളെ നമുക്ക് പങ്കെടുപ്പിക്കാനും അതേപോലെ തന്നെ ആ ശാസ്ത്ര ചർച്ചകളുടെ ഗൗരവം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും പ്രയാസമാണെന്ന് തോന്നിയതിൻ്റെ വെളിച്ചത്തിൽ ഈ വർഷം ഞങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ ആണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ജൂൺ നാലാം തീയതി മുതൽ ഏഴാ ഏഴാം തീയതി വരെ, അതായത് നാളെ രാവിലെ മുതൽ ഏഴാം ശനിയാഴ്ച വരെ നടത്തുന്ന ഈ പരിപാടി ക്യാൻസർ സർജറിയിൽ വന്നിട്ടുള്ള പ്രധാന മുന്നേറ്റങ്ങൾ, പ്രത്യേകിച്ചിട്ടും വയറ്റിലുള്ള ക്യാൻസറുകളുടെ സർജറി വിഭാ സർജറിയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളും അതിലുള്ള അതിൻ്റെ പ്രധാന ആശയങ്ങളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.